ബാക്ടീരിയ, വൈറസ്, ഫംഗസ് മുതലായ സൂക്ഷ്മ രോഗാണുക്കൾക്കെതിരെ നമ്മൾ കൊടുക്കുന്ന മരുന്നിനെയാണ് ആന്റി മൈക്രോബിയൽസ് എന്ന് പറയുന്നത്. ബാക്ടീരിയക്കെതിരെ മാത്രം കൊടുക്കുന്ന മരുന്നുകളാണ് ആന്റിബയോട്ടിക്കുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള ആന്റി മൈക്രോബിയൽസിനും ആന്റിബയോട്ടിക്കിനുമെതിരെ രോഗാണുക്കൾ നേടിയെടുക്കുന്ന പ്രതിരോധ മാർഗത്തെയാണ് ആന്റിമൈക്രോബിയൽ പ്രതിരോധം അല്ലെങ്കിൽ ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് ലോകവ്യാപകമായ ഒരു പൊതുജനാരോഗ്യ പ്രശ്നമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇന്ന് പ്രതിവർഷം ഒന്നേകാൽ ദശലക്ഷം മരണങ്ങൾ ആന്റിമൈക്രോബിയൽ പ്രതിരോധം മൂലം ചികിത്സ ഫലപ്രദമാകാതെ നടക്കുന്നു എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ആന്റിമൈക്രോബിയൽ പ്രതിരോധം മൂലമുള്ള മരണം പത്ത് ദശലക്ഷമാകുമെന്നും കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ പത്ത് ലക്ഷം മരണങ്ങൾ പ്രതിവർഷം ആന്റിമൈക്രോബിയൽ പ്രതിരോധം മൂലം ചികിത്സ ഫലപ്രദമാകാതെ നടക്കുന്നുണ്ട്. അമിതവും അശാസ്ത്രീയവുമായ ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗമാണ് ഈ ആന്റിമൈക്രോബിയൽ പ്രതിരോധത്തിന് പ്രധാന കാരണം.